ഇന്ന് മനുഷ്യരുടെ ഇടയിൽ കാണുന്ന വലിയൊരു രോഗം, വലിയൊരു വിപത്ത്, അത് ശാരീരികമായ രോഗങ്ങളുണ്ട്, ക്യാൻസർ, ഹാർട്ട് സംബന്ധ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ഇതൊന്നുമല്ല. അത് മനുഷ്യനെ, രാഷ്ട്രത്തെ, വ്യക്തികളെ, നേതാക്കന്മാരെ, ആത്മീയ ശുശ്രൂഷകരെയൊക്കെ തളർത്തുന്ന, തകർക്കുന്ന ഒരു വലിയ രോഗമാണ്. ആ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കോപം അവരുടെ മേലുണ്ടാകുന്നുണ്ട്. നമുക്ക് വിശുദ്ധ ബൈബിൾ നോക്കാം, എന്താണ് ആ രോഗം? അത് മനസ്സിനകത്തുണ്ടാകുന്ന ഒരു രോഗമാണ്. ആ രോഗം നമുക്ക് രോഗശാന്തി കിട്ടിയാൽ കൂടുതൽ നമുക്ക് ശോഭിക്കുവാനായിട്ട് സാധിക്കും. എന്താ നമുക്ക് നോക്കാം രോഗം. യെശയ്യാ പ്രവചന പുസ്തകം 10-ാം അധ്യായത്തിന് 15-ാം വാക്യം. വെട്ടുന്നവനോട് കോടാലി വമ്പു പറയുമോ? വലിക്കുന്നവനോട് ഈർച്ചവാൾ വലിപ്പം കാട്ടുമോ? വെട്ടുന്നവനോട് കോടാലിക്ക് വമ്പ് പറയാൻ പറ്റും. കോടാലി പറയുക, ഞാനാണ് ഈ മരം മുറിച്ചത്, അപ്പോൾ എൻ്റെ കഴിവ്, എൻ്റെ മൂർച്ചയേറിയ ആ വാത്തല ഉള്ളത് കൊണ്ടാണ് ഈ മരം മുറിഞ്ഞു വീണെന്ന് കോടാലി വമ്പ് പറയാൻ പറ്റുമോ? ശരിക്കും മരം മുറിച്ചതാരാണ്? വെട്ടുകാരനാണ്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് നമുക്കൊരു കാര്യം മനസ്സിലാകാം. മനുഷ്യന് ദൈവം കഴിവുകൾ കൊടുത്തത് കൊണ്ടാണ് മനുഷ്യൻ ഇന്നീ കാണുന്ന ആധുനിക ടെക്നോളജികൾ, ആധുനിക ആഡംബര ജീവിതങ്ങളൊക്കെ, ആധുനികമായ സാമ്പത്തിക സിദ്ധാന്തങ്ങൾ, സാമ്പത്തിക വളർച്ചകളൊക്കെ പ്രാപിക്കുന്നത് സർവശക്തനായ ദൈവം കഴിവും ബുദ്ധി, ജ്ഞാനവും കരുണയൊക്കെ കാണിച്ചതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ കോടാലി പറയുന്നത് പോലാണ് മനുഷ്യൻ പറയുന്നത്. ഞാൻ എൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, എൻ്റെ ബുദ്ധി, എൻ്റെ പണം, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടാണ് ഇതെല്ലാം ഞാൻ നേടിയെടുത്തത്. ചുരുക്കം പറഞ്ഞാൽ ഈ രോഗത്തിൻ്റെ പേരാണ് നിഗളം, അഹങ്കാരം. ഇന്ന് ലോകത്തിലുള്ള മനുഷ്യൻ ഇത് വർദ്ധിച്ചു വരികയാണ്. വ്യക്തികളെ, സമൂഹങ്ങളെ, രാജ്യങ്ങളെ ഒക്കെ ഈ നിഗളവും അഹങ്കാരവും കാരണം ഇതില്ലാത്തവർ നിഷ്കളങ്കരായ മനുഷ്യർക്ക് ഒരുപാട് വിപത്തുകൾ വരുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്, നഷ്ടങ്ങൾ വരുന്നുണ്ട്, തകർച്ചകൾ വരുന്നുണ്ട്, പരാജയങ്ങളൊക്കെ വരുന്നുണ്ട്. ശരിക്ക് ഞാനെന്ന് പറയാനായിട്ട് അവകാശം ഒറ്റ ഒരാൾക്കേ ഉള്ളൂ. ആർക്കാ നമുക്ക് നോക്കാം. വിശുദ്ധ ബൈബിള് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 13-ഉം 14-ഉം വാക്യം. അവൻ്റെ നാമം എന്തെന്ന് അവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്തു പറയണമെന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ളത് നീ അവരെ അറിയിക്കണം.
ദൈവത്തിന് പറയാമായിരുന്നു, ഞാൻ ദൈവമാണ്, സർവശക്തനാണ്, ഞാൻ യഹോവയായ ദൈവമാണ് എന്ന് മോശെ നീ അവരോട് പോയി പറയണം എന്ന് പറയാമായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞെന്താണ്? ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് നീ പോയി പറ. എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രമേ ഈ 6 ലക്ഷം പുരുഷന്മാരും അവരെ കൂടാതുള്ള സ്ത്രീകളെ ഫറവോന്യ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഞാനാകുന്നവന് മാത്രമല്ല, എനിക്ക് മാത്രമേ കഴിയുള്ളൂ. മോശെ, നിനക്ക് കഴിയത്തില്ല, നീ പോയി അത് പറയണം. അപ്പോൾ ഈ പുസ്തകം ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്, ഈ ലോകത്തിലെ മനുഷ്യരുടെ വളർച്ച, ഈ ലോകരാജ്യങ്ങളുടെ പ്രശസ്തി പേര്, ഇതെല്ലാം ദൈവം നൽകിയതല്ലാതെ മനുഷ്യൻ നേടിയെടുത്തതല്ല. അതുകൊണ്ടാണ് നമ്മൾ കുറിവാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞത്, കോടാലിക്ക് വമ്പ് പറയാൻ പറ്റുമോ ഞാൻ ആ മരം മുറിച്ചത് പറയാൻ പറ്റുമോ? ഈർച്ചവാളിന് പറയാൻ പറ്റുമോ ഞാനായി മരം മുറിച്ചത് രണ്ടാക്കിയത് പറയാൻ പറ്റുമോ? അതിൻ്റെ പുറകിലൊരു ശില്പി, അല്ല അതിൻ്റെ പുറകിലൊരു അധ്വാനിക്കുന്ന മനുഷ്യൻ, അതിൻ്റെ പുറകിലൊരു വെട്ടുകാരൻ എന്ന് പറഞ്ഞതുപോലെ ഈ ലോക ജീവിതത്തിൻ്റെ പേരും പ്രശസ്തി ഉണ്ടാവുവാനായിട്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന അദൃശ്യമായൊരു ശക്തിയാണ് സർവശക്തൻ്റെ ശക്തി. അത് മനസ്സിലാക്കാതെ മനുഷ്യൻ ഞാനെന്ന ഭാവത്തിൽ നിഗളിച്ച് നടക്കുമ്പോൾ, ഇത് ദൈവം സ്വർഗത്തിൽ നിന്ന് കാണുമ്പോൾ, ഇവൻ്റെ നിഗളം കാണുമ്പോൾ ദൈവം ആ നിഗളത്തിന് ശിക്ഷ കൊടുക്കും. യേശുവിനെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ ദൈവത്തിനോട് സമനായിരിക്കെ ദൈവത്തെ ഉപേക്ഷിച്ച് മനുഷ്യനായി വിളങ്ങി തന്നെ തന്നെ താഴ്ത്തി ക്രൂശ് മരണത്തോളം അനുസരിച്ചു. യേശു മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും യേശുവിൻ്റെ നാമത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ഒരു ദിവസം ഈ ലോകത്തിലെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ എത്ര പേരാണ് യേശു ക്രിസ്തുവിലേക്ക് വരുന്നത്? എത്ര പേരാണ് യേശു നൽകുന്ന രക്ഷ സ്വീകരിക്കുന്നത്? യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം ഈ പ്രസ്ഥാനം ക്ലോസ് ചെയ്യിപ്പിക്കുവാൻ അല്ലെങ്കിൽ തച്ചുടയ്ക്കുവാൻ സാത്താൻ യഹൂദന്മാരിൽ കൂടെ പരിപാടി നടത്തി. അപ്പോൾ യഹൂദ പ്രമാണിയായിരുന്ന ഗമാലിയേൽ പറഞ്ഞു, ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്കിതിനെ തടയാൻ കഴിയത്തില്ല. മാനുഷികമാണ്, നിങ്ങൾ വിഷമിക്കേണ്ട. കൂടി വന്ന 100 അല്ലെങ്കിൽ 200 വർഷം കഴിയുമ്പോൾ ഈ ക്രൈസ്തവ മാർഗം നിന്നു പോകുമെന്ന് വരെ പറഞ്ഞതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കരമാണ് ഇതിൻ്റെ പുറകിലുണ്ടെന്ന് ഗമാലിയേലിന് മനസ്സിലായപ്പോൾ അവരോട് പറഞ്ഞു, ദൈവത്തിൽ നിന്നുള്ളതാണ്, ആർക്കും ഇതിനെ തടയുവാനായിട്ട് കഴിയത്തില്ല. ഇന്നും ഈ ക്രൈസ്തവ മതത്തെ, ക്രൈസ്തവ സിദ്ധാന്തം, ക്രൈസ്തവ ക്രിസ്തുവിൻ്റെ അനുയായികളെ, ക്രിസ്തീയ മാർഗങ്ങളെ, ക്രിസ്തീയ ഉപദേശങ്ങളെ, ക്രിസ്തീയ ശുശ്രൂഷകളെ തടസ്സം ചെയ്യുവാൻ, തടയുവാൻ എത്രയോ പേര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നടക്കത്തില്ല. അപ്പോൾ അതുപോട്ട് നമ്മുടെ വിഷയം, അതായത് മനുഷ്യനെ കാർന്നു തിന്നുന്ന രോഗം നിഗളം അഹങ്കാരമാണ്. ഈ നിഗളം അഹങ്കാരം മാറ്റുക. എങ്ങനെയാണ് നിഗളം അഹങ്കാരം വന്നത്, അല്ലെങ്കിൽ ഈ ആർക്കാണിത് സംഭവിച്ചതെന്നും വിശുദ്ധമായി പറയുന്നുണ്ട്. മെയിനായി പ്രധാനപ്പെട്ടത് യെശയ്യാവിൻ്റെ 14-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ 14-ൻ്റെ 13 മുതൽ പഠിക്കുമ്പോൾ 4 സ്ഥലത്ത് ഒരു വ്യക്തി ഞാനെന്ന് പറയുന്നുണ്ട്. ഞാൻ സ്വർഗത്തിൽ കയറുമെന്ന്, അടുത്ത് എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും, ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ, രണ്ടാമത്തെ ഞാൻ ഇരുന്ന് വാനിടും, മൂന്നാമത്തെ ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, നാലാമത്തെ ഞാൻ അത്യുന്നതനോട് സമനാകും. ഈ 4 ഞാൻ പറഞ്ഞത് ലൂസിഫർ, ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്ന മാലാഖയായിരുന്നു ലൂസിഫർ. ഈ ലൂസിഫറാണ് 4 പ്രാവശ്യം ഞാനെന്ന് പറഞ്ഞത്. അപ്പോൾ ദൈവത്തിന് മാത്രമേ ഞാൻ എന്ന് പറയാനുള്ള അവകാശമുള്ളൂ, നമുക്കാർക്കുമില്ല. നമുക്ക് ദൈവം എന്തെങ്കിലും തന്നെങ്കിൽ, നമുക്കെന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇതെല്ലാം ദൈവം നമുക്കെന്ന ബുദ്ധിയും ദൈവം നമുക്കെന്ന ആരോഗ്യം, ദൈവം നമുക്കെന്ന കഴിവുകളും ദൈവം തന്ന അവസരങ്ങളും ദൈവം തന്ന ആയുസ്സും ദൈവം തന്ന ആരോഗ്യവും ദൈവം തന്ന പണവും എല്ലാം ദൈവം. അപ്പോൾ ഞാനൊന്നുമല്ല, എല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ള ചിന്ത എന്ന് നമ്മുടെ വളർന്നു വരുന്നു, അന്ന് തൊട്ട് നമ്മൾ ആത്മീയമായിട്ട് വളരുവാനായിട്ട് നമുക്ക് കഴിയും. നമ്മളിലെ ഈ രോഗത്തെ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമുക്ക് പരാജയങ്ങൾ വരും, തകർച്ചകൾ വരും, നമുക്ക് നാണം കേട് വരും, തോൽവികൾ സംഭവിക്കും, ഒരുപാട് വിഷയങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ന് കാർന്നു തിന്നുന്ന ഈ രോഗത്തെ നിഗളം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വഴക്ക്, അടി തല്ലി. കഴിഞ്ഞ പേപ്പറിൽ വന്ന ന്യൂസാണ്, ഒരാൾ ഒരാളെ നോക്കിയെന്നും പറഞ്ഞ് വഴക്കുണ്ടായി, കണ്ണുകൊണ്ട് നോക്കിയതാണ് വഴക്കുണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ ലൂസിഫറിൻ്റെ ആത്മാവ്, സാത്താൻ്റെ ആത്മാവ് മനുഷ്യനിൽ പ്രവർത്തിച്ച് ഞാൻ എന്ന ഭാവത്തിലേക്ക് വരുമ്പോഴാണ് തകർച്ചകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മനുഷ്യരുടെ ഇടയിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് ഞാനെന്ന ഭാവം നിഗളെടുത്ത് മാറ്റാൻ പണ്ട് പിതാക്കന്മാർ കഷ്ടപ്പെട്ടു. കണ്ണുനീരോട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പണമായി കഴിയുമ്പോൾ അവരെ തന്നെ മറന്ന് ഞാനുണ്ടാക്കിയ പണം എൻ്റേത്, എൻ്റെ മക്കൾ, ഇങ്ങനെ നമുക്ക് നടക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ നിഗളങ്ങളൊക്കെ മാറ്റി, അഹങ്കാരങ്ങളൊക്കെ മാറ്റി, ദൈവമേ ഞാൻ ഒന്നുമല്ല, നാളെ ഞാൻ എഴുന്നേൽക്കണോ വേണ്ട തീരുമാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് ഞാൻ തീരുമാനിക്കുന്ന ഞാൻ നാളെ എഴുന്നേൽക്കണോ വേണ്ടായോ എന്ന്. ആ ഒരു മനോഭാവം, ആ ഒരു വിശ്വാസത്തോട് നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അഹങ്കാരത്തിൽ നിഗളത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈ രോഗത്തെ നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. നമ്മളത് പ്രാക്ടീസ് ചെയ്യുക, ദൈവം നമ്മളെ സഹായിക്കും. ആമേൻ.